Hello guys, welcome back to my channel. നമ്മളിപ്പോൾ ഇലം പറഞ്ഞിട്ടുള്ള ഡിസ്ട്രിക്റ്റിൽ മാഗി പറഞ്ഞിട്ടുള്ള സ്ഥലത്താട്ടോ. അപ്പോൾ അവിടെ നിന്ന് പരിചയപ്പെട്ട ആളാണ്. ആള് മണിപ്പൂരിലുള്ള ആളാണ്. ആളിവിടെ വന്നിപ്പോൾ ഫാമിലിയായിട്ട് എല്ലാവരുമായിട്ട് ഇവിടെ സെറ്റിൽഡ് ആട്ടോ. ഞാൻ ആളുടെ വീട്ടിലോട്ട് വന്ന് ഞാൻ നടന്നു പോകുന്നത് കണ്ടപ്പോൾ ആളെന്നെ വിളിച്ചു വരുത്തി. എൻ്റെ ഫോണിൽ ചാർജും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
फुलबारी देखाइदेऊ न।
ആ.
फ्लावरबारी देखाइदेऊ न।
ആ, അയ്യോ. ഞാൻ എന്നിട്ട് ആ ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ ആളിതാ ഫുഡ് കാര്യങ്ങളൊക്കെ കുക്ക് ചെയ്യാൻ വേണ്ടി ഫെസിലിറ്റി ആയി തന്നു കേട്ടോ. എന്നെ കൊണ്ട് തന്നെ കുക്ക് ചെയ്തോ പറഞ്ഞ്. ഞാനിപ്പോൾ ഇതാ മാഗി, ആൾ കോഴിമുട്ട, അതേപോലെ നമ്മുടെ അങ്ങനത്തെ ലീഫ് കാര്യങ്ങളൊക്കെ തന്ന്. അപ്പോൾ എല്ലാം വെച്ച് ഫുഡ് കാര്യങ്ങളൊക്കെ കുക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഇവിടുത്തെ ആളുടെ വീട്ടിൻ്റെ പരിസരമൊക്കെ ഒന്ന് കാണിച്ചു. ഇവർ ഒരു സാധനം പുറത്തുനിന്ന് വാങ്ങുന്നില്ല കേട്ടോ. ആകെ അത്യാവശ്യം ഇങ്ങനെ മാഗി, സ്നാക്സ് അങ്ങനത്തെ ഐറ്റംസ് മാത്രമേ പുറത്തുനിന്ന് വാങ്ങുന്നുള്ളൂ. ബാക്കിയെല്ലാം ഇവിടെ കുക്കിംഗ് ആണ്. ഞാൻ കാണിച്ചു കേട്ടോ. ഇതൊക്കെ ഉണ്ടോ? ഇതിൻ്റെ ചെറിയൊരു ഗാർഡൻ ആട്ടോ. നല്ല രസമുണ്ട് ഇത് കാണാൻ. അതിൻ്റെ വീട്ടിന് ചുറ്റും തന്നെ കേട്ടോ ഗാർഡൻ ഐറ്റംസ്.
ए माथिहरू पनि देखाउनु।
ആ, അതാ അത് തൂക്കിയിട്ടേ കാണിക്കാൻ വരെ കേട്ടോ. നല്ല രസമുണ്ടായി കാണാൻ. ഇതവിടെ നിലത്തും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതോ ഇവിടെ ഫുള്ള് നിലത്തും ഉണ്ട്. നല്ല രസം, നല്ല ആംബിയൻസ് ആട്ടോ ഇവിടെ കയറുമ്പോൾ തന്നെ. നോക്ക് ഗൈസ്. ആ മോനെ, ഇതിൻ്റെ ഏറെക്കുറെ എല്ലാവരുടെ വീടുകളിലും ഞാൻ ഗാർഡൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്രത്തോളം കണ്ടിട്ടില്ല കേട്ടോ. It's for sale or Sale?
Sale.
ആ, ഇവർ വിൽക്കാൻ വേണ്ടി വെച്ചാട്ടോ.
Just showroom हो।
हाँ.
Showroom.
Showroom, yeah. You any dukan in that side store? Yeah. അവർക്ക് വേറെ ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിപ്പോൾ അവർ ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് പ്രൊഡ്യൂസ് ചെയ്ത് ഒന്ന് വലുതാക്കിയിട്ട് അവിടെ കൊണ്ടുപോയി സെയിൽ ചെയ്യലാണ്. ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ എന്താ ഐറ്റം എന്ന് എനിക്കറിയത്തില്ല. What is this?
Seed.
Seed, yeah. It's like this type.
Seed after that.
Yeah, okay. ഇതിൻ്റെ സീഡാട്ടോ അതൊക്കെ.
ये सीड।
ആ, ഏക്കാ സീഡ്.
ये सीड।
ये सीड है. ओ, ये बड़ा हो गया तो ऐसा है.
यो देखाइदेऊ न।
ആ, അതാ കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ഇതിൻ്റെ ഗാർഡൻ. ഇതിൻ്റെ സീഡാട്ടോ അത്.
त्यो सिड हो।
ഹാ ഹാ, നേരത്തെ കണ്ട സീഡ് ഇതിൻ്റെ സീഡാട്ടോ. നല്ല രസമുണ്ട് കേട്ടോ അത് കാണാൻ, ഭയങ്കര ഭംഗിയാട്ടോ. നോക്കിയേ, അതാണ്ടാ താഴത്തും ഉണ്ടേ. ഓ, ഇത് ഗൈസ് നോക്കിയേ, ഇതൊക്കെ വളർന്ന് വലുതായി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഇത് കണ്ടോ? യാ, ആ മോനെ, ഇവൻ്റെ വീടിന് ചുറ്റും തന്നെയാണല്ലോ ഫുള്ള് ഫ്ലവേഴ്സ് കാര്യങ്ങൾ. നോക്കിയേ, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. ആളോട് ഒരുപാട് പേര് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം. അവിടെ സൈഡിലോട്ടും ഉണ്ടോ? ആ, അവിടെ സൈഡിലോട്ട് കുറച്ചേ ഉള്ളൂ. അയ്യോ മോനെ, എമ്മാതിരി രസം നോക്കിയേ. ഇവിടെ മൊത്തം തന്നെ കേട്ടോ, ഇവൻ്റെ വീടിൻ്റെ ചുറ്റും ഫുള്ള് തന്നെ കേട്ടോ. അവിടെ വേറെ കുറേ മുളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്.
अर्किड।
ഓർക്കിഡ്. ആ, യാ.
यो सबैभन्दा उयो महँगो फुल, महँगा।
Manga.
कुसिने कार भी देता है।
हाँ, it's manga, manga orchid. Oh okay, manga പറഞ്ഞിട്ടുള്ളൊരു ഓർക്കിഡ് കേട്ടോ അത്. നോക്കിയേ, വൈറ്റ് ഫ്ലവേഴ്സ് പലതരം കളറിൽ. ഏക്കാ നാം ക്യാ ഹേ?
हाँ?
നാം?
यसको उयो के अरे, के पो भन्छ यसको नाम त एन्जेलिया।
ആ. ഏഞ്ചലിയ.
एन्जेलिया।
ഓ, ഏഞ്ചലിയ എന്ന് പറഞ്ഞിട്ടൊരു ഫ്ലവർ ചെടിയാട്ടോ അത്. ഇത് നോക്കിയാൽ നല്ല രസമുണ്ട് കേട്ടോ. അവിടെ കുറേ ചെടികൾ മുളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ മുളച്ച് മുളച്ച് വരുന്നുണ്ട്. ദാ ചെറിയ ചെറിയ ഇത് മുളച്ച് മുളച്ച് വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. നല്ല ആംബിയൻസ് ആട്ടോ. ഇവൻ്റെ വീട്ടിൽ കയറിയപ്പോൾ തന്നെ ദാ ഇവിടെയുണ്ട്. ഇവിടെയും ഫുള്ള് ചെടികളാണ്. ഞാൻ ജസ്റ്റ് ഇവൻ്റെ പുറത്തെ വ്യൂ ഒന്ന് കാണിച്ചാൽ ജസ്റ്റ് this. അയ്യോ നോക്കിയേ ഗൈസ്, നല്ല വ്യൂസ്, നല്ല തണുത്ത കാറ്റും വീശുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കന്യാവെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് അതിൻ്റെ ഏറ്റവും പീക്ക് ഹൈറ്റിലാട്ടോ ഞാൻ അവിടെയായിരുന്നു ടെൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ ടെൻ്റ് അടിച്ച് കിടക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. അയ്യോ വേണ്ട, അതിൻ്റെ വീട് നല്ല ഭംഗിയാട്ടോ. ഇവിടുത്തെ വീടിൻ്റെ ഷേപ്പ് കാര്യങ്ങൾ, അതിൻ്റെ മുന്നിൽ തന്നെ ഫ്ലവേഴ്സ് ഇതൊക്കെ കാണാനായിട്ട് it's very good. യാ, എന്തായാലും നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ പോവാണ്. അതെന്നാ ചെടിയാണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. മുക്കിൽ ലാസ്റ്റ് ഇരിക്കുന്ന കാണുന്നില്ലേ, കണ്ടോ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ കാണാൻ. ഇവിടെ നല്ല വെയിലും ഉണ്ട്, എന്നാൽ തണുത്ത കാറ്റും വീശുന്നുണ്ട്. ഓക്കെ യാ യാ ഓക്കെ. ആൾ കഴിക്കാൻ വേണ്ടി വിളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. യാ ഹലോ. അയ്യോ എന്താ പോകാതിരിക്കുന്ന നല്ലത് അടുത്തോട്ട്. വേണ്ട, വീടിൻ്റെ ബാക്കിലും ഇതേപോലെ തന്നെയാണ് നല്ല വ്യൂസ് കാര്യങ്ങളൊക്കെയാണ്. ഇവർക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസ് ഐറ്റംസ് ഒക്കെ അവിടെ തന്നെ ഫാം ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ഫ്ലവേഴ്സ് കാര്യങ്ങളും ഉണ്ട് ഇതിൽ. യാ, നമ്മളിപ്പോൾ എന്തായാലും ഫുഡ് കാര്യങ്ങൾ കഴിക്കാൻ പോട്ടെ. എന്നിട്ട് അതിൻ്റെ സ്മോൾ കിച്ചൺ നല്ല ഈ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഇട്ടുണ്ട്. ഇത് ഏക നാം ക്യാ ഹൈ? ये ब्रोकोली है?
काउली।
ब्रोकोली या കൗലി.
काउली।
ആ, ഇത് ഇധർ കൗലി പോലെയാ. ആ, പിന്നെ കൗലി എന്നാട്ടോ പറയുന്നത്. അതേപോലെ ഇതാ ഇവൻ്റെ ഈ ഐറ്റംസ് മൊത്തം ഇവർ തന്നെ കേട്ടോ ഇവിടെ ഫാമിങ് ചെയ്യുന്ന ഐറ്റംസ് ആട്ടോ. എനിക്ക് തോന്നുന്നു ഒനിയൻ കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് വാങ്ങുന്നതാണ് തോന്നുന്നു. ഇനിയിപ്പോൾ എന്തായാലും എന്താ ഫുഡ് പ്രിപ്പയർ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ എന്തായാലും ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഫോൺ കുറച്ച് നേരം ചാർജ് ചെയ്യും വേണം. ഇപ്പോൾ കുറച്ച് ചാർജ് ആയിട്ടുള്ളൂ, കുറച്ച് നേരം കൂടി ചാർജ് ചെയ്യണം. കഴിച്ച് കഴിയുമ്പോഴേക്കും ചാർജ് ആയാലേ ഇപ്പോൾ പോകേണ്ട കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ആപ്കാ നാം?
प्रदीप नेवार।
പ്രദീപ് ഭായ്. യാ, ആള് മണിപ്പൂരിലാണ് വീട്. Your also in Manipur, but your family settled in This area in Nepal. Yeah. ആളിപ്പോൾ കുറേ കാലമായിട്ട് ആളുടെ ഇവിടെ നേപ്പാളിൽ തന്നെ സെറ്റിൽഡാട്ടോ. ഇപ്പം എന്തായാലും ഫുഡ് കഴിക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. ഏകദേശം നമ്മളങ്ങനെ ഫുഡ് കാര്യങ്ങൾ കഴിച്ച് കഴിഞ്ഞ് ഇപ്പോൾ കുറച്ചുകൂടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അത് അവർ കഴിക്കാൻ പറഞ്ഞ്. എന്നിട്ട് ദഹി കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു ഗ്ലാസ് കുടിച്ചതിനിപ്പോൾ രണ്ടാമത്തെ ഗ്ലാസ്സാണ്. നല്ല കൂളിംഗ് ഉണ്ട് കഴിക്കുമ്പോൾ കേട്ടോ. എന്തായാലും ഇപ്പോൾ ഇതും കൂടി കുടിച്ചിട്ട് നിർത്തണം, അധികം കഴിക്കാൻ നിൽക്കുന്നില്ല. അധികം കഴിച്ചാൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവുമോ അറിയത്തില്ല. എന്തായാലും ഇതും കൂടി കഴിച്ചിട്ട് നിർത്താൻ പോവാണ്. ഇപ്പോൾ ഇവിടുന്ന് വൈഫൈ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വീഡിയോ കാര്യങ്ങളൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്തത് സേവ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്, എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് മെല്ലെ ഇവിടെ നിന്ന് ഇറങ്ങാൻ നോക്കണം. നമ്മളിപ്പോൾ ആളുടെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആളൊരു ചെറിയ സാധനം കേട്ടോ. ഇത് അഗർബത്തി ഉണ്ടാക്കുന്ന സാധനമാണ്. അതായത് പ്യൂർ അഗർബത്തി കൊണ്ട് തന്ന കേട്ടോ. ഇത് കയ്യിൽ ഉരച്ച് കഴിഞ്ഞിട്ട് സ്മെല്ല് ചെയ്യാൻ പറഞ്ഞു. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഇത് എനിക്ക് സ്മെല്ല് ചെയ്തുകൊണ്ടേ ഇരിക്കാൻ തോന്നുന്നത്. അപ്പോൾ ആളിതിൻ്റെ സീഡ് കാര്യങ്ങളും ഇത് വളരുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടി തന്നെ കൊണ്ടുപോകാം കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാവേ. ആ ഐസ
ये इसका बर्थडे बर्थडे होगा इसके गाछ।
ആ ഇതാണ് കേട്ടോ ഈ സാധനം. ഇതുണ്ടോ, ഇതാൾ കുറച്ച് കയ്യിൽ തന്നെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ऐसा स्मेल नहीं है, करेगा तो स्मेल आएगा.
हाँ हाँ, ऐसा मिचने से छोटा छोटा हो जाएगा।
हाँ. എന്നാലും കുറച്ച് കട്ട് ചെയ്ത് പൊടി പൊടി പൊടിയാക്കിയിട്ട് കയ്യിൽ സ്റ്റോക്ക് ചെയ്യണം. ടെൻ്റൊക്കെ അടിക്കുന്ന ടൈമിൽ ചുറ്റും ഇട്ടാൽ മതി. നല്ല സ്മെല്ലാണ് കേട്ടോ പറഞ്ഞേ. നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാൻ. കാണാൻ നല്ല രസമാണ്. ഇതിൻ്റെ സ്മെല്ല് ഭയങ്കര രസം കേട്ടോ. ആളാട്ടോ. അപ്പോൾ ആളുടെ വീട്ടിലാട്ടോ നമ്മൾ ഇത്ര ഫുഡും കാര്യങ്ങളും കഴിക്കാൻ തന്നെയായിരുന്നു. ആളുടെ കൂട്ടുകാരനാണ് ഞങ്ങളെ. നല്ല രസമാട്ടോ ഇവിടെ നിന്നുള്ള വ്യൂസ് കാര്യങ്ങളൊക്കെ കണ്ടോ. ഇവിടെ നിറയെ ഉണ്ട് കേട്ടോ ഇങ്ങനത്തെ. ആൾ കുറച്ചപ്പുറത്തുനിന്ന് കുറേ കാണിച്ചു തന്നു. പക്ഷെ അപ്പം പറഞ്ഞപ്പോഴേക്ക് മനസ്സിലായില്ല. ഇപ്പം ആളിത് പറിച്ചു കൊണ്ടുവന്ന് സ്മെല്ല് മണപ്പിച്ചപ്പോഴാട്ടോ മനസ്സിലായേ. ആളെ നമുക്ക് കുറച്ചായിരുന്നു പറിച്ചു തന്നിരിക്കുക കേട്ടോ. നമ്മുടെ ബാഗിൽ കയ്യിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ബാഗിലിട്ടാൽ മതി, നല്ല സ്മെല്ലായിരിക്കും പറഞ്ഞിട്ട് ആൾ കുറച്ച് പറിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഇതൊക്കെ ഒന്ന് കട്ട്, ഒന്നില്ലെങ്കിൽ കട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ബാഗിലിട്ട് വെക്കണം. നല്ല സ്മെല്ലുണ്ട് കേട്ടോ ഇത്. ഇനിയിപ്പോൾ എന്തായാലും പെട്ടെന്ന് ബാഗ് കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് പോകാൻ നോക്കട്ടെ. ടൈം കുറച്ച് അധികമായി. ഇപ്പോൾ കുറച്ച് ഫ്രണ്ടിലോട്ട് പോയിട്ട് അവിടെ ചെറിയൊരു വില്ലേജാണ്, ഇലാം പറഞ്ഞിട്ടുള്ളൊരു ചെറിയൊരു സിറ്റിയാണ്. അപ്പോൾ ആ ഭാഗത്തൊരു വില്ലേജ് ഉണ്ട്. അവിടെ പോയിട്ട് സ്റ്റേ ചെയ്യാന്നുള്ളൊക്കെ ഒരു മെൻറ്റാലിറ്റിയിലാട്ടോ ഇപ്പോൾ പോകാൻ നിൽക്കുന്നത്. എന്തായാലും thank you ഭയ്യ, thank you very much. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ബാഗ് പാക്ക് ചെയ്ത് നമ്മൾ ഇറങ്ങി. അയ്യോ, വേറെ कौन सा रूट है? ये रूट है? ആ ഓക്കെ.
ഇപ്പം എന്തായാലും നമുക്ക് ഈ റൂട്ടിൽ നമ്മൾ ചെറിയ ഈ കുന്ന് കയറിയിട്ടാണ് വന്നത്.
मुनि छ हाइवे।
ഈ ആ ഓക്കെ, ആ that root. ഇനിയിപ്പോൾ ഈ റൂട്ട് എങ്ങനെ ഇറങ്ങിയ ഷോർട്ട് കട്ടാട്ടോ. അതായത് അപ്പുറത്ത് മെയിൻ റൂട്ടുണ്ട്, പക്ഷെ അതിൽ കൂടെ ഇങ്ങനെ കറങ്ങി പോകണമെങ്കിൽ ബദൽ ഈ ഒരു മല കയറി ഇറങ്ങുക, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ദാ ഈ റൂട്ട് അങ്ങനെ അങ്ങോട്ട് പോയി അവിടെ ചെറിയൊരു കയറ്റമുണ്ട്, അത് കയറി ഇറങ്ങി ഒരു ചെറിയ കയറ്റം അതും കൂടി കയറി ഇറങ്ങി കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ. അവരും നമ്മുടെ കൂടെ വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ഇവിടുത്തെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ. നല്ല തണുത്ത കാറ്റും വീശുന്നുണ്ട്. ഇത് കണ്ടോ എത്ര രസം നോക്കിയേ ഈ ഒരു ടീ ഗാർഡനും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാട്ടോ. ഇനിയിപ്പോൾ ഇതാ ആ ഒരു കുന്നും കൂടി കയറി ഇറങ്ങണം നമുക്ക്, എന്നാലേ റോട്ടിക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. ഇവിടെയൊക്കെ വഴിയുണ്ട് റോട്ടിക്ക് ഇറങ്ങാൻ, പക്ഷേ എവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പുറത്തെ കൂടെ പിന്നെ ചുറ്റി പോകണം കേട്ടോ. ഇതൊരു ചെറിയൊരു ഷോർട്ട് കട്ടാണ്. അപ്പോൾ അതിൽ കൂടെ അതാ ഇവരും വരുന്നുണ്ട് അവിടെ റോഡ് വരെ. നമ്മൾ കയറിയ ഭാഗത്തുനിന്ന് റോട്ടിൽ കൂടെ വരികയാണെങ്കിൽ ഏകദേശം 2.75 കിലോമീറ്റർ 3 കിലോമീറ്ററിൻ്റെ അടുത്ത് നമുക്ക് റോട്ടിൽ കൂടെ ട്രാവൽ ചെയ്യണം. പക്ഷേ ഈ ഷോർട്ട് കട്ടാണെങ്കിൽ ഏകദേശം 700 മീറ്ററോളം നടന്നിറങ്ങിയാൽ മതി കേട്ടോ പറഞ്ഞത്. പക്ഷേ ഇപ്പം തന്നെ 1 കിലോമീറ്ററിൻ്റെ മേലെയായി. എന്തായാലും ആളുടെ വീട്ടിലൊക്കെ കയറി ആളുടെ വീട്ടിൽ കുറച്ച് അധികം നേരം റെസ്റ്റ് എടുത്ത് അവിടുന്ന് ഫുഡൊക്കെ കുക്ക് ചെയ്ത് കഴിച്ച് ഇപ്പോൾ കുറച്ച് നേരം കാഴ്ചയൊക്കെ കണ്ട് നിന്ന് ആൾ അഗർബത്തി കാര്യങ്ങളൊക്കെ സമ്മാനിച്ച് നമുക്ക്. പിന്നെ ഒരു വീഡിയോ ഒക്കെ യൂട്യൂബിൽ എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഇപ്പോൾ ഏകദേശം ടൈം 12 മണിയായിട്ടുണ്ട്. നമുക്കൊരു വൈകുന്നേരം ആകുമ്പോഴേക്കും ഇവിടുന്ന് ഒരു ഇലാം പറഞ്ഞിട്ട് സിറ്റിയിലോട്ട് എത്താൻ നോക്കണം. അപ്പോൾ ആ ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ നല്ലൊരു സ്ഥലം കണ്ടു കഴിഞ്ഞാൽ അവിടെ സ്റ്റേ ചെയ്യാം കേട്ടോ ആലോചിക്കുന്നത്. ആളുടെ വീട്ടിലാട്ടോ നമ്മൾ നിന്ന് ആളുടെ കൂട്ടുകാരാണ് നേരത്തെ കണ്ടെന്ന് വിചാരിക്കണം. ഇപ്പം എന്തായാലും കുറച്ചുകൂടെ മുന്നോട്ട് പോവാണ്ട് അത് കഴിഞ്ഞിട്ട് ഇവരോട് യാത്ര വേണ്ടിയിട്ട് നമുക്ക് ഇറങ്ങണം കേട്ടോ. നമ്മൾ കുറച്ച് നേരം നടന്നതിന് ശേഷം ഇപ്പോൾ ഇതാ റോട്ടിനടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അതാണ്ടോ മെയിൻ റോട്ടിനടുത്തെത്തിയിട്ടുണ്ട്. ഇത് പിന്നെ ഒരു ആയുർവേദിക് ഹോസ്പിറ്റൽ കേട്ടോ. അയ്യോ, 2-3 കുന്ന് കയറി ഇറങ്ങുമ്പോഴേക്കും ബാഗ് നോക്കി കുന്ന് കയറി ഇറങ്ങുമ്പോഴേക്കും മതിയായി. ഇത് ഇവിടെ ഒരു ആയുർവേദിക് ഹോസ്പിറ്റലാട്ടോ ഇവിടെ കാണുന്ന, ഇപ്പുറത്ത് കാണുന്നത്. പിന്നെ ഇവരിൻ്റെ ഇവിടെ ഒരു സ്കൂളുണ്ട്. സ്കൂളുടെ കോമ്പൗണ്ട് തന്നെ ഏകദേശം 4 ഏക്കർ വരുന്നുണ്ട് കേട്ടോ. ഈ പറഞ്ഞ ആ ഫ്രീ ആ ആയുർവേദ ഹോസ്പിറ്റൽ ഫ്രീ.
यहाँ फ्री, पैसा लाग्दैन, फ्री। अपरेसन पनि फ्री।
ഓ, ഇവൻ്റെ ഈ ഹോസ്പിറ്റലിൽ ചികിത്സയും ഓപ്പറേഷനും എല്ലാം ഫ്രീ എന്നാട്ടോ പറഞ്ഞേ.
एक पैसा नहीं लगेगा।
അത് കൊള്ളാട്ടോ എന്തായാലും.
खालि 20 टाका।
ആ
<laughs> 20 टाका।
അവർക്ക് ചികിത്സിക്കാൻ വേണ്ടി വന്ന് ഇരിക്കുന്നുണ്ട്. ഫുള്ള്
धुपी का गाछ ये
एक एक गिलास लगाएर जानुपर्छ ल दाजु।
ഫ്രീ എന്നാട്ടോ പറഞ്ഞേ.
धुपी का गाछ यही है।
भाई धूपी
हाँ हाँ
यहाँ छ नि
अभी लाया था ना, उसी का गाछी आए।
ഓ ഓ ഓക്കെ. അതായത് നേരത്തെ നമ്മൾ കണ്ട ആ ഒരു അഗർബത്തിയുടെ ആ സ്മെല്ല് വരുന്ന ചെടി ഉണ്ടല്ലോ, അതിൻ്റെ മരം കേട്ടോ ഈ നിൽക്കുന്ന, ഈ വലുത് നിൽക്കുന്നത് അതിൻ്റെ മരം കേട്ടോ. ആ ഭാഗത്ത് കുറേ ഉണ്ട്. ഇവിടെ ഇവരെന്തോ മുളയൊക്കെ വെച്ച് കെട്ടി കൃഷിക്ക് വേണ്ടി കെട്ടുന്ന കണ്ടു. എന്താ സാധനം ചോദിച്ചപ്പോൾ കൊയ്സ് എന്നാട്ടോ പറഞ്ഞേ, കൊയ്സ് എന്നാട്ടോ ഇവർ അതിനെ പറയുന്നത്. എനിക്കത് സാധനം ഒന്നും മനസ്സിലായില്ല. അപ്പോൾ ആള് ആ സാധനം കാണിച്ചു തരാൻ വേണ്ടി കൂട്ടി കൊണ്ടുപോകാം കേട്ടോ. അയ്യോ, ഇതെന്നാ സാധനം എന്നറിയില്ലേ. അയ്യോ, ഈ ബാഗ് നോക്കി ഇതിനുള്ളിൽ കൂടെ പോകുന്ന റിസ്ക് ആട്ടോ. ഓ, ഇതാട്ടോ സാധനം, ഫ്രൂട്ട്. ആ ഓ, എന്തോ ഒരു വെജിറ്റബിൾ ആട്ടോ.
भेजिटेबल।
എന്താ സാധനം എന്ന് മനസ്സിലായില്ല. ഇതിൻ്റെ കയ്പ്പയ്ക്ക പോലെയൊക്കെ തോന്നുന്നുണ്ട് ഇതിൻ്റെ ആകൃതി ഉണ്ട്, പക്ഷെ അതൊന്നും അല്ല കേട്ടോ, ഇത് വേറെ എന്തോ ഒരു സാധനമാണേ. എന്തായാലും കൊയ്സ് കൊയ്സ് ഏക്കനാം
नेपालीमा चाहिँ इस्कुस, इङ्ग्लिसमा म जान्दैन।
ഇസ്കൂസ്. ഓ, എൻ്റെ ഇംഗ്ലീഷ് എന്താ അറിയില്ല. നേപ്പാളിയാൾ ഇസ്ക്യൂസ് എന്നാണ് പറയുക, ഇസ്ക്യൂസ് ഇസ്ക്യൂസ് എന്നാട്ടോ ഇതിനെ പറയണേ. എന്തോ ഒരു വെജിറ്റബിൾ ആണെന്ന് മാത്രമേ അറിയാം, എന്താ സാധനം ഒന്നും മനസ്സിലായില്ല. എന്തായാലും ഇതാണ്ടോ ഇവിടെ മൊത്തം മുള വെച്ച് ഇങ്ങനെ കെട്ടിയിട്ട് അതിൻ്റെ മേലെ, അതായത് നമ്മുടെ തണ്ണിമത്തന്നെ മറ്റേ
यतिको हुन्छ, यतिको।
വള്ളി പടരത്തില്ല, അങ്ങനത്തെ ഐറ്റംസിന് വേണ്ടിയിട്ടുള്ള കേട്ടോ അതൊക്കെ. ഓക്കെ, ഇത് എന്തിനുള്ള ഐറ്റം മനസ്സിലായില്ല. എന്തായാലും കഴിക്കുന്ന എന്തായാലും വെജിറ്റബിൾ ആണെന്ന് മാത്രം മനസ്സിലായി അവർ പറഞ്ഞത്. ഇവരിത് മാർക്കറ്റിലൊന്നും കൊണ്ടുപോയി വിൽക്കത്തില്ല. ഇവരിവിടെ ഉണ്ടാക്കുന്ന ഐറ്റംസ് ഇവിടുത്തെ വീടുകളിൽ തന്നെ കൊടുത്തിട്ട് ഇവിടെ ഉള്ളവർ തന്നെ ഭക്ഷിക്കുന്ന കേട്ടോ പറയണേ. എന്താ ഐറ്റം എന്നൊന്നും അറിയത്തില്ല. ഈ സാധനം ഞാൻ ഇതിൻ്റെ പേര് മറ്റേ മധുരക്കിഴങ്ങില്ലേ അതൊക്കെ പോലെ ഉണ്ട് അടിഭാഗം കാണാൻ. പക്ഷെ അതിൻ്റെ മേലെന്തോ പയറ് വേറെ എന്തൊക്കെ ഐറ്റം പോലെ ഉണ്ട് കേട്ടോ. ഇതെന്താ സാധനം ഒന്നും മനസ്സിലാവുന്നില്ല. ഇവിടുത്തെ കുറേ ഐറ്റംസ് കണ്ടിട്ട് എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും ഇവർ എല്ലാ സാധനവും കഴിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ ഇലകളും കുറേ പറിച്ച് കഴിക്കുന്നുണ്ട്. ഞാനും അവർ കഴിക്കുന്നുണ്ട്, കഴിച്ചൊക്കെ നോക്കി, ടേസ്റ്റ് ഒന്നുമില്ല. പക്ഷെ ആരോഗ്യത്തിന് നല്ലതാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇലകളൊക്കെ എനിക്കും തന്നു കേട്ടോ. എന്താ ഐറ്റം ഒന്നും അറിയില്ല. അയ്യോ, ഇപ്പം എന്തായാലും നമ്മളിവിടുന്ന് പോവാൻ നിൽക്കണേ.
मार्केट त हाम्रो भ्यालुलेस,
ഓ, പ്രൈസ്ലെസ്.
काम छैन,
ഓ, ഇതറിയേ.
आफ्नै घर
ആ നമ്മളിപ്പോൾ ഇവിടുത്തെ ചെറിയൊരു ടൗണിലെത്തിട്ടോ. ഇപ്പം നമ്മളെന്തായാലും ഇവിടുന്ന് പോകാൻ നിൽക്കണേ. ആൾ നമ്മുടെ കൂടെ ഇത്ര നേരം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇത്ര നേരം ആളുണ്ടായിരുന്നു. ആളിവിടെ കടയ്ക്ക് എന്തൊരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഫ്രണ്ടിലോട്ട് പോകണം. ഇവിടെ നിന്ന് ഇനി ഒരു 32 കിലോമീറ്റർ കൂടെ ഇനി പോകാനുണ്ട്. നമ്മൾ 2-3 കിലോമീറ്ററോളം നമ്മളിങ്ങോട്ട് നടന്നു വന്നു കേട്ടോ. അപ്പോൾ okay, bye, see you later. Okay, bye.
Returning.
ആ റിട്ടേൺ ടൈമിങ് എങ്ങനെ?
है।
യാ, ഓക്കെ, मैं इधर आएगा एक दिन इधर से जाएगा करेगा. Okay bye. എന്നാലും ആളോട് നമ്മൾ ബായ് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു 3-4 കിലോമീറ്ററോളം, 3 കിലോമീറ്ററിനടുത്ത് ഇപ്പോൾ നടന്ന് വന്നിട്ടുണ്ട് നമ്മൾ. ഇനി ഇവിടെ നിന്ന് 31-32 കിലോമീറ്ററോളം ഇവിടുന്ന് ഇലാമായിട്ടുള്ള സിറ്റിയിലോട്ട് പോകാണ്ട് കേട്ടോ. എന്തായാലും കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് ഇനി hitchhike വല്ലതും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കി നോക്കണം. നമ്മൾ ഇലാം പറഞ്ഞിട്ടുള്ള ടൗണിലെത്തിട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് ടെൻ്റ് അടിക്കാനുള്ള എവിടെയൊക്കെ ഭാഗങ്ങൾ നോക്കി നോക്കണം. നേരത്തെ കൊണ്ടുവന്ന വണ്ടിക്കാരൻ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി വിട്ടിട്ട് പോയി. അപ്പോൾ കുറച്ചുകൂടെ മേലേക്ക് പോയിട്ട് എവിടെയെങ്കിലുമൊക്കെ ടെൻ്റ് അടിക്കാനുള്ള ഭാഗം വല്ലതും കിട്ടുമോ നോക്കി നോക്കണം കേട്ടോ. എന്തായാലും ഇവിടുന്ന് താപ്ലിജും മറ്റു സ്ഥലത്തോട്ട് 10-40 കിലോമീറ്ററിന് മേലെ എന്തായാലും ഉണ്ട്. അങ്ങോട്ടിനി എന്തായാലും ഇന്ന് പോകത്തില്ല. ഇന്ന് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ സ്റ്റേ ചെയ്തിട്ട് നാളെ ഇവിടെ നിന്ന് ഇനി പോകത്തുണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ നല്ല പ്ലേസ് എവിടെയെങ്കിലുമൊക്കെ നോക്കി നോക്കണം. ഇവിടെയാണെങ്കിൽ ഫുള്ള് വീടുകളും കാര്യങ്ങളൊക്കെ കേട്ടോ. എവിടെയെങ്കിലൊക്കെ നല്ല സ്പേസ് കണ്ടു കഴിഞ്ഞാൽ അവിടെ പോയി ടെൻ്റ് അടിക്കണം. ബാക്കി കാര്യങ്ങളൊക്കെ നോക്കി നോക്കട്ടെ. നമ്മൾ നടന്നു പോണ കണ്ടപ്പോൾ ഒരാൾ കൂടെ എവിടെയെങ്കിലുമൊക്കെ സ്റ്റേ ചെയ്യാനുള്ള ഫെസിലിറ്റി ഒരുക്കി തരാൻ പറഞ്ഞു കേട്ടോ. ആളോട്ടോ, ആളുടെ പേര് SK എന്നാട്ടോ ആളുടെ പേര്. ആളിവിടെ എവിടെയെങ്കിലുമൊക്കെ ടെൻ്റ് അടിക്കാനുള്ള സെറ്റപ്പ് റെഡിയാക്കി തരാമെന്ന് വേണ്ടി തിരിച്ച് കൂട്ടിക്കൊണ്ടുവന്നാണ്. കാരണം മേലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ രാത്രി എവിടെയും സ്റ്റേ അടിക്കാൻ പറ്റത്തില്ല. കാരണം എല്ലാവരും മദ്യപിച്ച് വണ്ടി കാര്യങ്ങളൊക്കെ ഓവർടേക്ക് നിർത്തുന്ന ഏരിയാസാണ് കൂടുതൽ. അപ്പോൾ അവിടെ ആൾക്കാർ മദ്യപിച്ചായിരിക്കും വന്ന് വണ്ടി നിർത്താൻ നിൽക്കുക. അപ്പോൾ ആരും ചിലപ്പോൾ കാണത്തില്ല, ടെൻറ്റുള്ളതൊന്നും ചിലപ്പോൾ നോക്കത്തില്ല. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആൾ ഇവിടെ തന്നെ എവിടെയെങ്കിലും ടെൻറ്റ് കെട്ടാനുള്ള ഏർപ്പാട് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന കേട്ടോ ഗൈസ്. എന്തായാലും നമ്മൾ ടെൻറ്റ് കാര്യങ്ങളൊക്കെ അവിടെ അടിക്കാൻ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ടെൻറ്റ് കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ടെൻറ്റ് കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് ഫുഡ് കാര്യങ്ങൾ കുക്ക് ചെയ്യാനുള്ള പരിപാടി നോക്കണം. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോസൊക്കെ മുഴുവനായി കണ്ടെന്ന് വിചാരിക്കണം. അപ്പോൾ നാളെ പുതിയ എപ്പിസോഡായിട്ട് പുതിയ വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, ബൈ.